Praise the Lord. Good morning. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മാറ്റമില്ലാത്ത സനാതന സത്യമായ സുവിശേഷത്തിൻ്റെ വക്താവായി ഈ പ്രഭാതത്തിലും നിങ്ങളുടെ അടുക്കലെത്തുവാൻ ദൈവത്താൽ ഒരുക്കപ്പെട്ട സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതങ്ങളിലൊക്കെ നമ്മൾ താഴ്വരകൾ എന്ന ഒരു പദം ചിന്തിച്ചാണ് അവസാനിപ്പിച്ചത്. ഇനിയും വേദപുസ്തകത്തിൽ ധാരാളം താഴ്വരകളെക്കുറിച്ച് പറയുവാനുണ്ടെങ്കിലും മറ്റ് ചില വ്യത്യസ്തമായ ചിന്തകൾ കൂടെ ഇതിൻ്റെ അകത്ത് കൊണ്ടുവരണം എന്ന ആശയത്തോടുകൂടെ താഴ്വരകളെന്ന പഠനം അവിടം കൊണ്ട് അവസാനിപ്പിച്ച് ഇന്ന് പകൽക്കാലം മറ്റൊരു വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി എൻ്റെ കരത്തിൽ ലഭിക്കപ്പെട്ട സന്ദേശം യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി എന്നാണ്. ഇവിടെ യേശുക്രിസ്തു പരാമർശിച്ചിരിക്കുന്ന ഒരു പദം വചനത്തിൽ നിലനിൽക്കുക എന്നുള്ളതാണ്. കണ്ടിന്യൂ ഇൻ my word, വചനത്തിൽ നിലനിൽക്കുക. നിലനിൽക്കുക എന്നാണ് ഇംഗ്ലീഷിൽ, സോറി മലയാളത്തിലെങ്കിലും ഇംഗ്ലീഷിൽ കണ്ടിന്യൂ എന്ന പദമാണ്, തുടരുക എന്ന പദമാണ്. അപ്പോൾ നാം നിലനിൽക്കേണ്ടത് അല്ലെങ്കിൽ നാം ചെയ്ത് തുടരേണ്ടത് ഏതൊക്കെ കാര്യങ്ങളിലാണ്? നാം ആരിലൊക്കെയാണ് നിലനിൽക്കേണ്ടത്? ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിലും ഒന്ന് തെസ്സലോനിക്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിലും നാം വായിക്കുമ്പോൾ നാം കർത്താവിൽ നിലനിൽക്കണം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് കർത്താവിലാണ്. ഇനിയും ധാരാളം റെഫറൻസ് പോയിന്റുകൾ പറയാനുണ്ട്, എങ്കിലും സംക്ഷിപ്തമായി പറയാം. നാം നിലനിൽക്കുന്നത് ക്രിസ്തുവിലാണെങ്കിൽ അതിൻ്റെ അടിസ്ഥാനങ്ങളെ മറിച്ച് കളയുവാൻ ആർക്കും സാധ്യമല്ല. സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അടിസ്ഥാനങ്ങൾ മറിഞ്ഞു പോയാൽ നീതിമാൻ എന്ത് ചെയ്യും?
പഴയ നിയമത്തിലെ ഭക്തന്മാർക്ക് ഒരു പക്ഷേങ്കിൽ ആ നിലയിലുള്ള ഒരു ഉറപ്പ് ലഭിക്കപ്പെടാതെ പോയെങ്കിൽ പുതിയ നിയമത്തിൽ ഇസ്രായേലായിരിക്കുന്ന നമുക്ക് ലഭിക്കപ്പെട്ട പദവി നിങ്ങളൊന്ന് ഓർത്തു നോക്കി. പഴയ നിയമ ഭക്തന്മാർക്കൊരു ഉറപ്പില്ലായിരുന്നുവെങ്കിൽ പുതിയ നിയമത്തിൽ നമുക്ക് തന്ന ഉറപ്പ്, അതുകൊണ്ട് ആ ഉറപ്പ് എന്ന് പറയുന്നത് നാം കർത്താവിൽ നിലനിൽക്കുമ്പോഴാണ് നമുക്ക് ലഭിക്കുന്നത്. കർത്താവിൽ നിലനിൽക്കുന്ന ഒരു വ്യക്തി ആണെങ്കിൽ വന്മഴ ചൊരിഞ്ഞാലും കാറ്റുകൾ അടിച്ചാലും കോളുകൾ ശക്തമായി എതിർത്താലും വൻമഴയുടെ നടുവിൽ നമ്മളെ പരിപാലിക്കുന്ന ഒരു ശ്രേഷ്ഠ കരമുണ്ടെന്നുള്ള കാര്യം ഈ പ്രഭാതത്തിൽ ഒന്നും കൂടെ ഞാൻ ഓർപ്പിക്കാം. അപ്പോൾ നാം ക്രിസ്തുവിൽ നിലനിൽക്കണം. രണ്ടാമത് രണ്ട് തിമൊഥെയോസിന്റെ ലേഖനം മൂന്നിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ പൗലോസ് തിമൊഥെയോസിനോട് പറയാണ്, പഠിച്ചും നിശ്ചയവും പ്രാപിച്ചുമിരിക്കുന്നതിൽ നിലനിൽക്കണം. ഒന്ന്, നാം കർത്താവിൽ നിലനിൽക്കുന്നുവെങ്കിൽ അടുത്തത് നാം പഠിച്ചതിലും നിശ്ചയം പ്രാപിച്ചുമിരിക്കുന്നതിൽ. ഏതിൽ? ലൗകിക കാര്യങ്ങളല്ല, മറിച്ച് ദൈവവചനത്തോടുള്ള ബന്ധത്തിൽ, ന്യായപ്രമാണത്തോടുള്ള ബന്ധത്തിൽ പഠിച്ചും നിശ്ചയം പ്രാപിച്ചും ഇരിക്കുകയാണെങ്കിൽ നമുക്കൊരു നിലനിൽപ്പ് ഉണ്ട് പ്രിയപ്പെട്ടവരെ. മൂന്നാമത് അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നിൻ്റെ നാൽപ്പത്തി മൂന്നിൽ ദൈവത്തിൻ്റെ കൃപയിൽ നാം നിലനിൽക്കണം. അപ്പോസ്തല പ്രവൃത്തി പതിനാലിൻ്റെ നാൽപ്പത്തി രണ്ടിൽ നാം വിശ്വാസത്തിൽ നിലനിൽക്കണം. ഗലേ ഗലാ ഗലാത്യ ലേഖനം അഞ്ചിൻ്റെ ഒന്നിലാണെങ്കിൽ അവിടെ എഴുതിയിരിക്കുന്നത് ക്രിസ്തു എന്ന സ്വാതന്ത്ര്യത്തിൽ നാം നിലനിൽക്കണം. ഇനി യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചിൻ്റെ ഒൻപത് പത്ത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നാം നിലനിൽക്കണം. റോമാലേഖനം പതിനൊന്നിൻ്റെ ഇരുപത്തിരണ്ടിൽ ദൈവത്തിൻ്റെ ദയയിൽ നാം നിലനിൽക്കണം. കൊലോസ്യർ നാലിൻ്റെ രണ്ടിൽ പ്രാർത്ഥനയിൽ നിലനിൽക്കണം. ഇനി ഒന്ന് തീമോത്തിയോസിൻ്റെ ലേഖനം നാലിൻ്റെ പതിനാറിലാണെങ്കിൽ ശരിയായ ഉപദേശത്തിൽ നിലനിൽക്കണം എന്ന് പറയും.
ഫിലിപ്പിയർ ഒന്നിൻ്റെ ഇരുപത്തിയേഴിൽ നിങ്ങൾ ഏകാത്മാവിൽ നിലനിൽക്കണമെന്ന് പറയും. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഇരുപത്തിനാലിൽ പിതാവിലും പുത്രനിലും വസിക്കണം അഥവാ നിലനിൽക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ പോയിന്റുകളെല്ലാം പറഞ്ഞു വിട്ടത് ഇതൊരു ചെറിയ ലഘു സന്ദേശമായതുകൊണ്ടാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ നിലനിൽപ്പ് ദൈവവചനത്തിൽ, കർത്താവിൽ പഠിച്ചും പ്രാപിച്ചും ഇരിക്കുന്നതിൽ, ദൈവകൃപയിൽ, വിശ്വാസത്തിൽ, സ്വാതന്ത്ര്യത്തിൽ, ഇങ്ങനെ വ്യത്യസ്തമായ നിലകളിൽ നാം നിലകൊള്ളുവാൻ തയ്യാറായാൽ ഒരു കാര്യം പറഞ്ഞവസാനിപ്പിക്കാം, ഒരു ശക്തിക്കും നമ്മെ തൊടുവാൻ തകർക്കുവാൻ സാധ്യമല്ല. കാരണം നമ്മുടെ മേൽ അവൻ്റെ വലിയ കൃപ പകർന്നിട്ടുണ്ട്. ആകയാൽ ഈ പ്രഭാതത്തിൽ നാം നിലനിൽക്കുന്നുണ്ടോ എന്ന് നമ്മെ തന്നെ ശോധന ചെയ്ത്, ഇല്ല എങ്കിൽ ഒന്നും കൂടെ മടങ്ങി വന്ന് കർത്താവിൻ്റെ കരങ്ങളിൽ താണു വീണ് ദൈവത്തോട് മാപ്പപേക്ഷിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം അവൻ തരികയും നമ്മെ വീണ്ടും അവൻ്റെ സന്നിധിയിൽ ചേർക്കുവാൻ വിശ്വസ്തനുമാണ്. ആകയാൽ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. എല്ലാ നന്മകളാലും നിറയ്ക്കണം. മാനമഹത്വം എടുക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ്.